അങ്ങനെ കാത്ത് കാത്ത് നിന്ന് നമ്മുടെ ആളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പ്രൊഡക്റ്റും കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് വേഗം ഓപ്പൺ ചെയ്ത് നോക്കാം.
Hello friends, welcome back to my channel. ഞാൻ വൈഷ്ണ മിഥുൻ. അപ്പം നമുക്ക് മീഷോന്നൊരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. ഇപ്പം അങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പം നമുക്കിത് ചൂടോട് കൂടി തന്നെ പൊട്ടിച്ചിട്ട് എന്താണെന്ന് നോക്കാം. പൊട്ടിക്കാതിരിക്കാനുള്ള ക്ഷമയൊന്നും എനിക്കില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ പൊട്ടിക്കണം, എങ്ങനെയുണ്ടെന്ന് നോക്കണം, ഞാൻ വാങ്ങിച്ചത് നല്ലതാണോ എന്ന് അറിയണം. റിവ്യൂസൊക്കെ വായിച്ച് ഓരോരുത്തർ വാങ്ങിച്ച അവരുടെ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് നമ്മളിത് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് സിമ്പിളായിട്ട് മേക്കപ്പ് ചെയ്യാനും സിമ്പിളായിട്ടുള്ള ഓർണമെന്റ്സ് ഇട്ട് നടക്കാനാണല്ലോ കൂടുതൽ എല്ലാവർക്കും ഇപ്പോൾ ഇഷ്ടം. അപ്പോൾ ആ ഒരു തരത്തിലുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം കേട്ടോ. നല്ലതാണോ എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് ഒന്ന് നോക്കി നോക്കാം. പാക്കിംഗ് ഒക്കെ കണ്ടോ, അങ്ങനെ ഒരു കുട്ടി പൗച്ചിനുള്ളിലാണ് വന്നേക്കുന്നത്. ഇതുപോലെ ഒരു കുട്ടി ബോക്സും ഉണ്ട് കേട്ടോ അതിനകത്ത്. അപ്പോൾ ഞാൻ നൂറ്റി പന്ത്രണ്ട് രൂപയ്ക്കാണ് കേട്ടോ ഇത് വാങ്ങിച്ചിരിക്കുന്നത്. എൻ്റെ മീഷോയിൽ ഇതിന് നൂറ്റി മുപ്പത്തൊന്ന് രൂപയായിരുന്നു. പക്ഷെ ഞാനത് ഗൂഗിൾ പേ ആയിട്ടാണ് പേയ്മെൻറ്റ് ചെയ്തത്. അപ്പം തന്നെ അതിന്ന് നമുക്ക് കുറച്ച് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടി നൂറ്റി പന്ത്രണ്ട് രൂപയ്ക്കാണ് കേട്ടോ ഞാനിത് വാങ്ങിച്ചത്. ഒരുപാട് റിവ്യൂസൊക്കെ ഉണ്ട് നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും വാങ്ങിച്ചു വെക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് നൂറ്റി പന്ത്രണ്ട് രൂപയ്ക്ക് അഞ്ച് മാലയാണ് കേട്ടോ ഉള്ളത്. അത് ഇതുപോലെ കുട്ടി കുട്ടി പൗച്ചിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല രസമുള്ള പാക്കിംഗ് ആണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒന്നിനും ഡാമേജ് വരാതിരിക്കാൻ, പരസ്പരം ഒട്ടി ഒട്ടി ഡാമേജ് വരാതിരിക്കാനായിരിക്കാം ഇതുപോലെ കുട്ടി കുട്ടി പാക്കിൽ അയച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഓരോന്നോരോന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്ക് ഫസ്റ്റ് ഈ ഒരു മാല തന്നെ നോക്കാം കേട്ടോ. ഗോൾഡൻ കളറിലാണ് കേട്ടോ കൂടുതൽ. നാല് നാല് മാലകൾ ഗോൾഡൻ കളറിലും ഒരെണ്ണം കോപ്പർ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഇത് എനിക്ക് ഫോട്ടോ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മാല വന്നിട്ട് ഇതിങ്ങനെ ഒരു കണ്ണി കണ്ണിയുള്ള ചെയിനാണ്. പിന്നെ കുറച്ച് സ്റ്റാർ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. മുൻപ് ഇതുപോലുള്ള ബ്രേസ്ലെറ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കുണ്ടായിരുന്നു ഇതുപോലുള്ള ഒരു ബ്രേസ്ലെറ്റ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനത്തെ ഒരു ടൈപ്പ്. അപ്പം ഞാൻ കണ്ടപ്പോൾ എല്ലാ മാലകളും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത് കേട്ടോ. ഇത് നമ്മളിങ്ങനെ ഇട്ട് വരുമ്പോൾ നെക്കിലിങ്ങനെ കയറി കിടക്കുന്ന ഒരു ടൈപ്പാണ് കുറച്ചും കൂടെ ഭംഗി. എനിക്ക് ഒന്നും കൂടി ഇങ്ങനെ ഇറങ്ങി കിടക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഈ മാല നല്ലതാണ് കേട്ടോ. പക്ഷേ ക്വാളിറ്റിയുടെ കാര്യം നോക്കുമ്പം എനിക്ക് അത്ര ക്വാളിറ്റി ഫീൽ ചെയ്യുന്നില്ല. പെട്ടെന്ന് കളർ പോവാൻ ചാൻസ് ഉള്ളൊരു മെറ്റീരിയലായിട്ടാണ് കേട്ടോ തോന്നുന്നത്. എന്നാലും നമുക്ക് ഒരു ഒന്ന് രണ്ട് യൂസിനൊക്കെ പറ്റും. കുഴപ്പമില്ല, നല്ലൊരു മാലയാണ്. ഒരു രണ്ട് യൂസ്, മാക്സിമം രണ്ട് യൂസ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഇതിൻ്റെ കളർ പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു മാല വന്നിരിക്കുന്നത്. ഇനി അടുത്ത് വന്നിരിക്കുന്ന ഒരു മാല നമുക്ക് നോക്കി നോക്കാം. അത് ഇതുപോലെ ഒരു കുട്ടി പൗച്ചിനകത്ത് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ.
ഇതാണ് അടുത്തൊരു മാല വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു ചെയിനിന്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറച്ച് ഒരു ഉറപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ പെൻഡന്റ് വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ പെൻഡന്റ് ആണ്. ഒരു വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അത്രയ്ക്ക് അങ്ങോട്ട് ഇറക്കൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് എന്താ പറയുക, ഒറ്റ മാലയൊക്കെ ആയിട്ടാണല്ലോ നമ്മളിത് യൂസ് ചെയ്യുക, അപ്പോഴേക്കും നല്ലതായിരിക്കും. എനിക്ക് കുറച്ച് ഇറക്കത്തിലാണ് കേട്ടോ കിടക്കുന്നത്. എന്തായാലും ഓൾമോസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു മാല, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ക്വാളിറ്റിയുടെ ബേസ് നോക്കുമ്പം ചെയിനിന് ഉറപ്പൊക്കെ ഉണ്ട്, ചെയിനിനും കൊളുത്തിനൊക്കെ ഉറപ്പുണ്ട്. പക്ഷെ കളർ പോകാൻ ചാൻസ് ഉണ്ടോ എന്നൊരു ഡൗട്ട് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ കാണുമ്പം മറ്റേ മാല അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഒരു മാല ഒന്നും കൂടി ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കളർ ഫെയ്ഡ് ആവാനൊക്കെ കുറച്ച് സമയം പിടിക്കും തോന്നുന്നുണ്ട്. എന്തായാലും ഒരു നാലഞ്ച് യൂസിനൊക്കെ പറ്റുമെന്ന് തോന്നുന്നുണ്ട് ഇതിൻ്റെ ഒരു ക്വാളിറ്റി നോക്കുമ്പോൾ ഈ ഒരു മാല. പക്ഷേ ഈ ഒരു മാലയ്ക്ക് അത്ര തന്നെ ക്വാളിറ്റി ഇല്ല, എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. രണ്ട് മാലയും വെച്ച് നോക്കുമ്പോൾ ഒന്നും കൂടി ക്വാളിറ്റി ഈ ഒരു മാലയ്ക്കാണ്. ഇനി അടുത്തത് നോക്കി നോക്കാം. വാവ്, അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു കോപ്പർ ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള മാലയാണ് കൂടുതൽ ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിന്റെ ചെയിൻ ആയാലും അതെ, ക്വാളിറ്റിയുടെ കാര്യമായാലും അതെ, കളറിന്റെ കാര്യമായാലും ഒക്കെ ബെസ്റ്റാണ് കേട്ടോ. ഈ അഞ്ച് മാലയിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു മാല ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല ഉറപ്പുണ്ട്, അതുപോലെ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, ക്വാളിറ്റി ഉണ്ട്. നമുക്ക് ഒന്ന് കണ്ടു കഴിയുമ്പോഴും പിടിച്ചു കഴിയുമ്പോഴൊക്കെ അറിയാലോ ക്വാളിറ്റി ഉള്ള ഒരു മാല തന്നെയാണ് കേട്ടോ. നല്ല മാലയാണ്, നല്ല നല്ല ഫിനിഷിങ് വർക്കാണ് കേട്ടോ. അങ്ങനെ കളർ പോകാനൊന്നും ചാൻസ് ഇല്ല കേട്ടോ. നല്ലൊരു മാലയാണ്. നമുക്ക് എന്തായാലും ഒരു കുറച്ച് സമയമൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ പെൻഡൻറ്റ് വന്നിട്ട് അടിപൊളിയൊരു ടൈപ്പാണ് കേട്ടോ. നന്നായിട്ടുണ്ട്. എനിക്ക് ഈ ഒരു മാലയാണ് കേട്ടോ എനിക്കിപ്പോൾ എടുത്ത മൂന്ന് മാലയിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു മാലയാണ്. എല്ലാ കാര്യത്തിലും കളറായാലും അതുപോലെ തന്നെ ചെയിൻ ആയാലും ഉറപ്പായാലും എല്ലാം കൊണ്ടും നല്ല ക്വാളിറ്റി ഉള്ളൊരു മാല ഇതാണ് കേട്ടോ. ഇനി അടുത്ത് നോക്കി നോക്കാം. ഒരു കുട്ടി മാല. ഒരുപാട് സിമ്പിളാണ് കേട്ടോ ഈ ഒരു മാല. ഇത് ഇങ്ങനെ ഒരു കണ്ണി കണ്ണി ചെയിൻ തന്നെയാണ്. അതുപോലെ അതിന്റെ പെൻഡന്റ് വന്നിട്ട് ഒരു വൈറ്റ് പേളാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിങ്ങനെ ഓടിക്കളിക്കും, അവിടെ ഇങ്ങനെ ഫിക്സ് ചെയ്തിട്ടൊന്നല്ല, ഓടി കളിക്കുന്ന ഒരു ടൈപ്പാണ്. അതുപോലെ കൊളുത്തായാലൊക്കെ നല്ല ഉറപ്പുണ്ട്, കുഴപ്പമില്ല കേട്ടോ. നല്ലൊരു മാല തന്നെയാണ്. സിമ്പിളായിട്ട് നമുക്ക് അത്രയും സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു മാലയാണ്. കളറ് പോകുന്ന കാര്യം പറയുമ്പം അത്ര ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നണില്ല. ഇതുപോലെ ഒരു രണ്ട് യൂസിനൊക്കെ പറ്റത്തുള്ളൂ. കഴുത്തൊക്കെ ഒരുപാട് വിയർക്കുന്നതല്ല, അതുകൊണ്ട് കളർ പോകാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇനി അടുത്തൊരു മാല അതേ ഒരു ടൈപ്പിൽ തന്നെയാണ് കേട്ടോ.
ഇതേപോലെ തന്നെ സിമ്പിളായിട്ടൊരു ചെയിനാണ്. അതിന് അങ്ങനെ ലെയറായിട്ടാണ് കേട്ടോ വരുന്നത്. ഇതിങ്ങനെ പിരിഞ്ഞ കട്ട പിടിച്ചിട്ടുണ്ട്. അത്രയും സിമ്പിളാണ്, പൊട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. കാരണം അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മൾ സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. എന്തായാലും ഒരു രണ്ട് യൂസിനൊക്കെ പറ്റത്തുള്ളൂ, അതിൽ കൂടുതലൊന്നും ഇത് പറ്റില്ല. പക്ഷെ ഇതിൻ്റെ ഒരു മോഡൽ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. കാരണം ഇങ്ങനെ ലെയറായിട്ടാണ് കേട്ടോ വരുന്നത്. ഇതും ഇങ്ങനെ തന്നെ ഒരു വൈറ്റ് പേളാണ് ഇതിൻ്റെ നടുക്ക് വരുന്നത്. കൊളുത്തിൻ്റെ ഭാഗത്ത് ഒരു ഡാമേജ് ഉണ്ട് കേട്ടോ, നമ്മളെ പറ്റിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ കൊളുത്തിൻ്റെ ഇവിടെ പൊട്ടിയിട്ടാണ് ഇരിക്കണേ. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിയാക്കാം, പക്ഷെ പൊട്ടിയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. എന്തായാലും നല്ല മാല തന്നെയാണ്. നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ സൽവാറിൻ്റെ കൂടെയൊക്കെ ഇടാനായിട്ട് അടിപൊളി ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അഞ്ച് മാലയും വെച്ച് നോക്കുമ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു കോപ്പറിൻ്റെ മാലയാണ്. ഇതാണ് എനിക്ക് ഒന്നും കൂടി ക്വാളിറ്റി ഫീൽ ചെയ്യുന്നതും അതുപോലെ തന്നെ കാണാൻ കൂടുതൽ ഭംഗിയും ഈ ഒരു മാല തന്നെയാണ് കേട്ടോ. മറ്റുള്ള മാലകളൊക്കെ സൂപ്പർ തന്നെയാണ്, പക്ഷെ ക്വാളിറ്റിയുടെ ബേസ് നോക്കുമ്പം കോപ്പർ കളറാണ് കൂടുതൽ ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ ക്വാളിറ്റി നോക്കുമ്പോൾ ഭംഗിയല്ല, ക്വാളിറ്റിയുടെ കാര്യത്തിൽ കോപ്പർ കളറാണ് കൂടുതൽ ക്വാളിറ്റി ഉള്ളൊരു മാലയായിട്ട് എനിക്ക് തോന്നുന്നത്. പക്ഷെ നൂറ്റി പതിമൂന്ന് രൂപയ്ക്ക് ഇത് അഫോർഡബിൾ ആണ് കേട്ടോ. നമുക്ക് വർത്തായിട്ട് തോന്നും. കാരണം ജസ്റ്റ് നൂറ്റി പതിമൂന്ന് രൂപയിലുള്ള അതിന് അഞ്ച് മാല നമുക്ക് കിട്ടുന്നുണ്ടല്ലോ, ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ ഈ അഞ്ച് മാലയുടെ കാര്യം നോക്കുമ്പോൾ ഇതാണ് ബെസ്റ്റായിട്ട് വരുന്നത്. ഇന്നത്തെ എൻ്റെ ഒരു കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള ഇനിയും വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്നോട് പറയുക. എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരേക്കും tata, bye bye, take care.